പഠാൻകോട്ട് ഭീകരാക്രമണത്തിന് ഇന്ന് പത്ത് വർഷം തികയുകയാണ്. ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മലയാളി ജവാൻ ഇ കെ നിരഞ്ജന്റെ ഓർമ്മയ്ക്കായി പാലക്കാട് എലമ്പുലാശ്ശേരിയിൽ നിർമ്മിച്ച പ്രതിമ ഇന്ന് V K Sreekandan M P അനാച്ഛാദനം ചെയ്യും.
പഠാൻകോട്ട് ഭീകരാക്രമണം നടന്ന് പത്ത് വർഷം പിന്നിടുമ്പോൾ നാട് അഭിമാനത്തോടെ ഓർത്തെടുക്കുന്ന ഒരു പേരാണ് ലഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജൻ. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ആ ധീര ജവാന്റെ സ്മൃതി മണ്ഡപത്തിന് മുമ്പിലാണ് നമ്മളുള്ളത്. നമ്മുടെ ഒപ്പം നിരഞ്ജന്റെ അച്ഛൻ കൂടിയുണ്ട്.
ഫൈനൽ എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ട് ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴേക്കും സെലക്ടഡ് ഓൺലി ടു. അതിലെൻ്റെ മകനുണ്ട്. അപ്പോൾ എനിക്ക് വളരെ ഒരു അഭിമാനമുണ്ട് അതിൽ. അവനും അതിന് ഇഷ്ടമായിരുന്നു, എനിക്കും അഭിമാനമുണ്ടായി, എൻ്റെ ദേശത്തിനും അഭിമാനമുണ്ടായി. ഞാൻ എൻ സി സി പഠിച്ച, ശ്രീകൃഷ്ണപുരം സ്കൂളിൽ പഠിച്ച ആ ഇതിൻ്റെ എൻ സി സിയുടെ ഒരു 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 നല്ലൊരു ഇതും എനിക്ക് കിട്ടി.
രണ്ടായിരത്തി പതിനാറിലാണ് രാജ്യത്തെ നടുക്കി പഞ്ചാബിലെ പഠാൻകോട്ട് എയർഫോഴ്സ് ബേസിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് ശേഷം കൊല്ലപ്പെട്ട ഭീകരരുടെ ശരീരത്തിൽ കണ്ടെത്തിയ ബോംബുകൾ നിർവീര്യമാക്കുന്നതിനിടെയാണ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡിലെ ബോംബ് ഡിസ്പോസൽ വിദഗ്ധനായ ലഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജൻ വീരമൃത്യു വരിച്ചത്. നിരഞ്ജൻ ഉൾപ്പെടെ ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. ബംഗളൂരുവിലാണ് നിരഞ്ജൻ ജനിച്ചു വളർന്നതെങ്കിലും കുടുംബവേരുകൾ പാലക്കാട് എലമ്പുലാശ്ശേരിയിലാണ്. എല്ലാ വർഷവും നിരഞ്ജനെ ഓർമ്മിക്കാൻ ഈ നാട് ഒത്തുകൂടും.
ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്. എളമ്പുലാശ്ശേരിയുടെ പേര് സത്യം പറഞ്ഞാൽ ലോകം അറിഞ്ഞത് ഈ E K lieutenant colonel E K നിരഞ്ജൻ്റെ പേരിലാണ്. എക്സ് സർവീസ്മെൻ ലീഗുകാരും നമ്മുടെ മഹാത്മാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റും ഞങ്ങളിത് മുടങ്ങാതെ നടത്തിക്കൊണ്ട് പോകണം. പത്താം വാർഷികം ആഘോഷിക്കുമ്പോൾ ആചരിക്കുമ്പോൾ ഞങ്ങൾ പഞ്ചായത്തിനോട് പറഞ്ഞു നിരഞ്ജൻ്റെ പ്രതിമ സ്ഥാപിക്കണം.
ഇ കെ നിരഞ്ജൻ ദേശസ്നേഹത്തിന്റെ പ്രതീകമാണ്. ആ ധീരതയ്ക്ക് ട്വന്റി ഫോറിന്റെ സ്മരണാഞ്ജലി.
പ്രിയങ്കരനായ നമ്മുടെ M P Shri V K ശ്രീകണ്ഠന്റെ സാന്നിധ്യത്തിൽ army officers, ex servicemen league പ്രവർത്തകർ.
യെസ്, പത്താമത് നിരഞ്ജൻ അനുസ്മരണത്തോടുള്ള മാർച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അടുത്തത് പുഷ്പചക്രം അർപ്പിക്കലാണ്. അതിനുവേണ്ടി ആദ്യം ബഹുമാനപ്പെട്ട എം പി വി കെ ശ്രീകണ്ഠൻ അവർ പുഷ്പചക്രം അർപ്പിക്കുന്നു സമർപ്പിക്കുന്നു. അതിനുശേഷം കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി ഷീബ പാട്ടത്തൊടി. സൈനിക കൂട്ടായ്മ, സൈനികർ ഓഫീസേഴ്സ് ഓഫീസേഴ്സ് എല്ലാവരും കൂടി എക്സ് സർവീസ് ലീഗിന് വേണ്ടി ലീഗ് യെസ് യെസ് നിരഞ്ജന്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും മുന്നിലേക്ക് വരിക.
അതന്നെ, അവരെ മുപ്പത് പേര് ടീച്ചർമാർ അത് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, കുട്ടികളല്ലേ. അതെ അതെ അതെ, അതൊന്നും കുട്ടികളല്ലേ, അവര് അഡ്ജസ്റ്റ് ചെയ്യും.
ജനപ്രതിനിധികൾ എല്ലാവരും മുന്നിലേക്ക് എത്തുക. സൈനികർ, വിമുക്ത ഭടന്മാർ, അതിനുശേഷം വിദ്യാർത്ഥികൾ. ഈ പ്രോഗ്രാമിന് ശേഷം.
നമ്മുടെ എളമ്പുലാശ്ശേരി മുക്കട്ടയിലെ എല്ലാ കൊടിമരങ്ങളും മാറ്റി കട്ട വിരിച്ച് മനോഹരമായ നിരഞ്ജൻ സ്ക്വയർ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി നമുക്കും ബാധകമാണ് എന്നതുകൊണ്ട് നിരഞ്ജന്റെ പ്രതിമ എളമ്പുലാശ്ശേരി മുക്കട്ടയിൽ സ്ഥാപിക്കുക എന്ന നമ്മുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകില്ല. അപ്പോഴാണ് അതെവിടെ സ്ഥാപിക്കണം എന്ന് ചർച്ചയുണ്ടായത്. എളമ്പുലാശ്ശേരി യുവജന വായനശാലയെ നമ്മൾ സമീപിക്കുകയാണ്. വായനശാലയുടെ president Shri Babu Narayanan, secretary Shri V P Jayaprakash, അദ്ദേഹം അവരുടെ ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞങ്ങൾ എല്ലാവരും ഐകകണ്ഠ്യേന അത് പാസ്സാക്കുകയും ഞങ്ങളുടെ വായനശാലയിൽ അതൊന്ന് സ്ഥാപിച്ചോളാൻ അവസരം തരികയുമാണ്. എക്സ് സർവീസ്മാൻ ലീഗിന്റെ ആളുകൾ, മഹാത്മാ ട്രസ്റ്റിന്റെ ആളുകൾ, എളമ്പുലാശ്ശേരിയിലെ നല്ലവരായ നാട്ടുകാർ എല്ലാവരുടെയും ആത്മാർത്ഥമായ ആഗ്രഹം അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ തുടർന്ന് വന്ന നമ്മുടെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അവരുടെ ആദ്യത്തെ പരിപാടി, പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം, ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെ പരിപാടിയായി ആ നിരഞ്ജന്റെ പ്രതിമ അനാച്ഛാദനം അവർ തീരുമാനിക്കുകയും അങ്ങനെ ഇന്ന് നിരഞ്ജന്റെ ഈ സ്മരണ ദിനത്തിൽ അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തതാണ്. ആ തീരുമാനമെടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ പഞ്ചായത്തിനെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഇന്ന് നമ്മളെല്ലാവരും നടന്ന് നടക്കുന്ന നട- നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ചടങ്ങിൽ മുടങ്ങാതെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരാണ് സർവീസിലുള്ള ജവാന്മാർ, അതുപോലെ തന്നെ ട്രെയിനിങ് കൊടുക്കുന്ന ആളുകൾ, വെക്കേഷനിൽ വന്നിട്ടുള്ള എല്ലാ ആളുകൾ, സൈനിക ഓഫീസേഴ്സിന്റെ ഒക്കെ സാന്നിധ്യം ഞങ്ങൾക്കേറെ ആവേശം തരുന്നതാണ്. അവരൊന്നും കൂടെ ഇരുന്നത് സൈനിക മിലിറ്ററി ഓഫീസേഴ്സ് പ്ലീസ് കം here. സൈനിക ഓഫീസേഴ്സ് ഇന്ന് ആ അവരെയൊക്കെ സാന്നിധ്യവും നമ്മൾ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എസ് പി സി ടീം അംഗങ്ങൾ, കടമ്പഴിപ്പുറം സ്കൂളും കരി കാര സോറി കരിമ്പുഴ ഹൈസ്കൂളിന്റെയും നമ്മുടെ എൻ സി സി ടീം അംഗങ്ങൾ, കാരാവശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ എല്ലാ വർഷവും ഈ പത്ത് വർഷവും അവരുടെ N C C team, S P C C team നമ്മളിവിടെ വന്ന് ഗാർഡ് ഓഫ് ഓണർ തന്ന് നമ്മുടെ മാർച്ച് പാസ്റ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കരിമ്പുഴ ഹൈസ്കൂളിലെ എൻ സി സി,
കടയപ്പുറം ഹൈസ്കൂളിലെ N C C, Bharat Scouts and Guides, അതേപോലെ തന്നെയുള്ള നമ്മുടെ ആ ആ വിദ്യാർത്ഥി മേഖലയിലെ എല്ലാ ആളുകളുടെയും സാന്നിധ്യം, നിരഞ്ജൻ I ടിയിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, അവരുടെയൊക്കെ സാന്നിധ്യം നമുക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഈ ചടങ്ങിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നിരഞ്ജൻ പ്രതിമ അനാച്ഛാദനം ചെയ്ത പ്രിയങ്കരനായ നമ്മുടെ M P Shri V K Sreekandan അവരെ കഴിഞ്ഞ വർഷം അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എക്സ് സർവീസ്മാൻ ലീഗുകാര് ഒരു നിവേദനം നൽകുകയുണ്ടായി. അദ്ദേഹത്തിന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും നമ്മൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായിട്ടുള്ളത്. ആ ദുഃഖത്തിൽ പങ്കുചേർന്ന് വളരെ അഭിമാനത്തോടുകൂടി അദ്ദേഹം ഇന്നലെ ട്വന്റി ഫോർ ചാനൽ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു കേട്ടു, എനിക്ക് അഭിമാനമാണ് എന്റെ മക്കൾ, എന്റെ മകൻ ഇങ്ങനെ രക്തസാക്ഷ്യം വഹിച്ചത് അഭിമാനമായി കാണുന്നുവെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ. പ്രിയപ്പെട്ട ശിവരാജേട്ടൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെറിയച്ഛന്മാരായ ശ്രീ ഹരികൃഷ്ണൻ, ഇ കെ സേതുമാധവൻ, എല്ലാവരും ഫാമിലി മെമ്പേഴ്സിനെ മൊത്തം ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ ഈ വാർഡിന്റെ മെമ്പർ, ആ, നിരഞ്ജൻ പ്രതിമ സ്ഥാപിച്ച വാർഡിന്റെ മെമ്പർ, ഈ വാർഡിന്റെ മെമ്പർ മാറി നമ്മുടെ നസീമ ഷൗക്കത്താണ്. ഈ സ്മൃതി മണ്ഡപം കുടികൊള്ളുന്ന നസീമ ആ, വാർഡ് മെമ്പറെ സ- നസീമ ഷൗക്കത്തിനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ രാജു കരിയോട് ഇന്നലെ ഇതിന്റെ വർക്കിന് വേണ്ടി എല്ലാ അഹോരാത്രം ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിലയ്ക്കല്ല, സാധാ പ്രവർത്തനെ പോലെ എന്ന് അവൻ അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ രാജുവിനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശ്രീ ചന്ദ്രമോഹനൻ, പ്രിയങ്കരനായ ശ്രീ ബാലകൃഷ്ണൻ, പ്രിയങ്കരനായ ശ്രീ മുസ്തഫ, ശ്രീ ഹംസ.
വീരമൃത്യു വരിച്ച ലഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജന്റെ പത്താമത് അനുസ്മരണ വാർഷികത്തിൽ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കേണൽ എം അച്യുതൻ മുഖ്യപ്രഭാഷണം നടത്തി.
ചടങ്ങിൽ ജില്ലാ കൺവീനർ എൻ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഭാസ്കരൻ ശങ്കരത്തോടി, A B P S S P സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുരളീധരൻ ഏർക്കാട്ടിൽ, സൈന്യമാതൃശക്തി ജില്ലാ അധ്യക്ഷ ജയ അച്യുതൻ, വി എച്ച് പി സംസ്ഥാന സഹസേവാ പ്രമുഖ് K Madhavakumar, B J P Sreekrishnapuram മണ്ഡലം president K Nishad, general secretary Vijayan Malayil, നിരഞ്ജന്റെ പിതാവ് എൻ ശിവരാജൻ, ദിൽജിത്ത് മുകുന്ദൻ, അപ്പോളോ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. ലഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജന്റെ സഹപ്രവർത്തകനായിരുന്ന N S G commando Subedar K ചന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. നിരഞ്ജന്റെ പത്നി ഡോക്ടർ രാധിക, മകൾ വിസ്മയ, ചെറിയച്ഛനും വിമുക്ത ഭടനുമായ എൻ സേതുമാധവൻ തുടങ്ങിയവർ പങ്കെടുത്തു. പൂർവ്വ സൈനിക സേവാ പരീക്ഷത്ത് വീരസൈനിക ഗ്രാമമായി ഏറ്റെടുത്ത എലുമ്പുളശ്ശേരി ഗ്രാമത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാനും തീരുമാനിച്ചു.